ജനാധിപത്യ സംവിധാനത്തിൽ ഒരാളുടെ വോട്ട് നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ തികച്ചും ഭരണഘടനയെ വെല്ലുവിളിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കോർപ്പറേഷൻ ഭരണം ഈ നഗരത്തിലെ ജനങ്ങൾ മടുത്തിരിക്കുക. VM Vinu എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ജനങ്ങൾക്ക്, നഗരത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല കേരളത്തിന് തന്നെ പരിചയപ്പെടുത്തണ്ട. അദ്ദേഹത്തിന്റെ വോട്ട് തള്ളാനുള്ള ശ്രമം നടത്തുന്നത് സിപിഎമ്മിന്റെ പരാജയ ഭീതിയല്ലേ? അവിടെ കഴിഞ്ഞ തവണ അദ്ദേഹം വോട്ട് ചെയ്തു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 2020-ൽ. അദ്ദേഹം ഇപ്പോഴും അവിടെയാ താമസിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, VM Vinu ചേട്ടന്റെ 2020-ൽ വോട്ട് ചെയ്താൽ ആ വോട്ട് നീക്കം ചെയ്യുന്നത് വോട്ട് ചോരിയുടെ ഭാഗമല്ലേ?
നമസ്കാരം. കോഴിക്കോട് കോർപ്പറേഷനിൽ congress നേതൃത്വം മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നത് VM വിനുവിനെയായിരുന്നു. കല്ലായി വാർഡിൽ കോർപ്പറേഷൻ 37 ഡിവിഷൻ കല്ലായിയിൽ അദ്ദേഹം പ്രവർത്തനങ്ങളും വലിയ രീതിയിൽ ആരംഭിച്ചതാണ്. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് വലിയ മേൽക്കോയ്മ പ്രവർത്തനത്തിലടക്കം ഉണ്ടായിരുന്നതുമാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത വല്ലാതെ ഞെട്ടിക്കുന്നതാണ്. കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി congress നിശ്ചയിച്ചിരുന്ന അല്ലെങ്കിൽ UDF നിശ്ചയിച്ചിരുന്ന സംവിധായകൻ VM വിനുവിന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്നുള്ളതാണ്. അത് വലിയ ഒരു ആഘാതമാണ് ഇപ്പോൾ congress നേതൃത്വത്തിനുണ്ടാക്കിയിരിക്കുന്നത്. ഇത് സിപിഎമ്മിന്റെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കള്ളക്കളിയുടെ ഭാഗമാണ് എന്നുള്ളൊരു വലിയ ആരോപണം കൂടി ഇക്കാര്യത്തിൽ congress ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുന്നത് കോഴിക്കോട് DCC general secretary ആയിട്ടുള്ള ഷാജർ റാഫത്താണ്. ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അടിയാണ് VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ congress നേതൃത്വം കരുതുന്നത്?
ഇല്ല, ആദ്യമായി നമുക്ക് പറയാനുള്ളത് പരാജയ ഭീതിയാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ഒരാളുടെ വോട്ട് നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ തികച്ചും ഭരണഘടനയെ വെല്ലുവിളിക്കുക. ഞാൻ പരാജയ ഭീതി എന്ന് പറയാനുള്ള കാരണം, 48 വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കോർപ്പറേഷൻ ഭരണം ഈ നഗരത്തിലെ ജനങ്ങൾ മടുത്തിരിക്കുക. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുക. നമ്മുടെ മേയർ സ്ഥാനാർത്ഥിയായ ശ്രീ വിനു, VM വിനുചേട്ടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്, അദ്ദേഹം ഒരു പൊതുസമൂഹത്തിന്റെ ഒരു മുഖമാണ്, സാംസ്കാരിക നായകന മുഖമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അദ്ദേഹത്തെയാണ് നമ്മൾ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കുന്നത്. അദ്ദേഹത്തെ ഉയർത്തി കാണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വോട്ട് തള്ളാനുള്ള ശ്രമം നടത്തുന്നത് സിപിഎമ്മിന്റെ പരാജയ ഭീതിയല്ലേ? ഞാൻ ചോദിക്കുക, ശ്രീ വിനു, നമ്മുടെ വിനുചേട്ടൻ നമ്മുടെ മേയറായി സ്ഥാനാർത്ഥിയായി നമ്മൾ ഉയർത്തി കാണിക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മൾ കുറച്ച് മുമ്പേ ഉയർത്തി കാണിക്കുന്നത്.
VM Vinu എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ജനങ്ങൾക്ക്, നഗരത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല കേരളത്തിന് തന്നെ പരിചയപ്പെടുത്തണ്ട. അദ്ദേഹം താമസിക്കുന്നത് 18 വർഷമായി താമസിക്കുന്നത് നമ്മുടെ വാർഡ് 8-ലാണ്. അവിടെ കഴിഞ്ഞ തവണ അദ്ദേഹം വോട്ട് ചെയ്തു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 2020-ൽ. അദ്ദേഹം അവിടുന്ന് മാറിപ്പോയിട്ടില്ല. ഒരാളുടെ വോട്ട് നീക്കം ചെയ്യണമെങ്കിൽ ആരുടെയെങ്കിലും പരാതി ഉണ്ടാകണം, അല്ലെങ്കിൽ അദ്ദേഹം അവിടുന്ന് താമസം മാറണം, അല്ലെങ്കിൽ ആ വീട് പൊളിച്ചു നീക്കിപ്പോകണം. അദ്ദേഹം ഇപ്പോഴും അവിടെയാ താമസിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ വോട്ട് നീക്കം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസ് നൽകുന്നത് എന്തിനാ? ഈ നിങ്ങൾക്ക് വല്ല സ്ഥലത്തും വോട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുന്നതിന് വേണ്ടി, അറിയുന്നതിന് വേണ്ടിയാണ്. അപ്പം ഈ നോട്ടീസ് നൽകാതെ നമ്മുടെ മേയർ സ്ഥാനാർത്ഥിയായ ശ്രീ VM വിനുവിനെ ഭയന്ന്, ഈ പരാജയ ഭീതി കാരണമാണ് അദ്ദേഹത്തിന്റെ വോട്ട് നീക്കം ചെയ്തിരിക്കുന്നത്. ഇത് തികച്ചും ജനാധിപത്യ സംവിധാനത്തിൽ തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്, ഒരാളുടെ വോട്ട് നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്നലെ തന്നെ കലക്ടർക്ക് പരാതി കൊടുത്തു. ഇന്ന് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. ഞങ്ങൾക്ക് അറിയാം ആ വോട്ട് ചെയ്യാൻ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ഹൈക്കോടതി ആ പരിഗണിക്കുമെന്ന്, അപേക്ഷ പരിഗണിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം DCC president ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇത് കേരളത്തിലെ വോട്ട് ചോരിയാണ് എന്നൊരു വലിയ ആരോപണം മുന്നോട്ട് വെക്കുകയുണ്ടായി, അല്ലെ? അതിനെക്കുറിച്ച് എന്താ?
ശരിയല്ലേ? ഞാൻ ചോദിക്കുന്നത്, VM Vinu ചേട്ടന്റെ 2020-ൽ വോട്ട് ചെയ്താൽ ആ വോട്ട് നീക്കം ചെയ്യുന്നത് വോട്ട് ചോരിയുടെ ഭാഗമല്ലേ? ഇന്നിതപ്പോ നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റും, നമ്മളെ മെഡിക്കൽ കോളേജിലെ സ്ഥാനാർത്ഥി ബിന്ദുവിന്റെ വോട്ട് നീക്കം ചെയ്തു.
അവരും ആ വാർഡിൽ തന്നെ
ആ ഉള്ളത് നീക്കം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം വോട്ട് ചോരിയുടെ ഭാഗമായിട്ടുള്ള നീക്കം ചെയ്യല. DCC president പറഞ്ഞത് 100% ശരിയാ. ഇത്തരം രീതിയിൽ മുന്നോട്ട് പോകുന്നത് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്.
പരാജയം ഭയന്നിട്ടായിരിക്കും LDF ഇത്തരത്തിലൊരു വലിയൊരു നീക്കത്തിലേക്ക് പോയിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും. നിങ്ങൾ 48 കൊല്ലത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. കോഴിക്കോട് നഗരത്തിലെ ജനങ്ങൾ ഈ ഭരണം മടുത്തിരിക്കുന്നു. അതിന് കാരണമുണ്ട്. പാവങ്ങളുടെ പാർട്ടി എന്നാ പറയുന്നത്, തൊഴിലാളികളുടെ പാർട്ടി എന്നാ പറയാറ്. ഞാൻ ചോദിക്കട്ടെ, പാളയം മാർക്കറ്റ് എന്തിനു വേണ്ടിയാ അവിടെ നിന്ന് മാറ്റുന്നത്? അവിടെ പാളയത്തെ തൊഴിലാളികളുടെയും ചെറുകിട കച്ചവടക്കാരുടെയും വയറ്റത്തല്ലേ ഇവരടിക്കുന്നത്? അതോടൊപ്പം കോമൺവെൽത്തിന്റെ ഭൂമി തട്ടിയെടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് അനധികൃതമായി കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകുന്നു. അതേപോലെ ബീച്ച് നവീകരണം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടിക്കടക്കാരോട് പോലും തട്ടിപ്പ് നടത്തുന്നു. അങ്ങനെ നിരവധി മേഖലകൾ. കോർപ്പറേഷൻ ഓഫീസിന്റെ നവീകരണം എന്ന് പറഞ്ഞ് ഞാനും നിങ്ങളുമൊക്കെ ഉൾപ്പെടെയുള്ള നൽകുന്ന നികുതി പണമല്ലേ 21 കോടി രൂപ നവീകരണത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അവിടെ ആ കോർപ്പറേഷൻ ഓഫീസിലേക്ക് അവരൊരു AC വാങ്ങിച്ചു.
വോൾട്ടാസ് AC വാങ്ങിക്കുമ്പോൾ കൗൺസിലിൽ വെച്ച തുകയാ 91,450 രൂപ ഒരു വോൾട്ടാസ് AC-ക്കോ. ഇത് അതേപോലെ തന്നെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും അതിൻ്റെ മൈക്കും 2 ദിവസത്തേക്ക് വാടകയ്ക്കെടുത്തത് 20,000 രൂപയാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ ഇത് പരാജയ ഭീതിയാണെന്ന് ഞാൻ പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഒരു പാവപ്പെട്ടവൻ ഒരു വീടിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ നൽകിയാൽ അതിനുള്ള തുകയെത്ര? എൻ്റെ ഒരു സുഹൃത്ത് വീടിന് വേണ്ടിയിട്ട് പ്ലാനിന് വേണ്ടി സമർപ്പിച്ച അപേക്ഷ 17,300 രൂപ അടച്ചത്. അതോടൊപ്പം 1%, ആ വിലയുടെ 1% സെസ്സും നൽകണം. അങ്ങനെ ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തി ഈ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന സമയത്ത് ഇവർ ഭീതിയിലാണ്. അതുകൊണ്ടാണ് അതോടൊപ്പം തന്നെ നമ്മളെ UDFന്റെ പ്രവർത്തകർക്ക് ആവേശമുണ്ടായിരിക്കുക. VM വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചപ്പോൾ അതോടുകൂടി CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭീതി പൂണ്ട് നമ്മുടെ വോട്ടുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഈ ഒരു പ്രവർത്തനത്തെ എങ്ങനെ നേരിടാനാണ് congress ഉദ്ദേശിക്കുന്നത്? DCC
നമ്മൾ നിയമപരമായിട്ട് നേരിടും. അത് DCC president ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ, കൃത്യമായി പറഞ്ഞു. ഇന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട നീതിപീഠത്തെ സമീപിക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തീരുമാനം അറിയട്ടെ. ബാക്കി ജില്ലാ congress കമ്മിറ്റി പ്രസിഡന്റ് അതിൻ്റെ കൃത്യമായ തീരുമാനങ്ങൾ അദ്ദേഹം പറയുന്നതാണ്.
എന്തൊക്കെയായാലും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ VM വിനുവിന്റെ വോട്ട് നിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് congress ഉന്നയിക്കുന്നത്. ഇത് CPM നടത്തുന്ന വോട്ട് ചോരിയാണെന്നൊരു വലിയ ഗുരുതരമായ ആരോപണമാണ് DCC president അടക്കം ഉന്നയിക്കുന്നത്. ഡൽഹിയിലും ബീഹാറിലും ഒക്കെ BJP ആണ് നടത്തിയെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിൽ CPM നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇത് കനത്ത ജനാധിപത്യ ലംഘനമാണെന്നുള്ള ഒരു താക്കീതൂടെ അദ്ദേഹം നൽകുന്നുണ്ട്. ഇതിനെ നിയമപരമായി തന്നെ നേരിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കോഴിക്കോട് നിന്ന് നിഖിൽ കാടത്ത്, മറുനാടൻ TV.